333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് June month നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ക്യാൻഡിൽസാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു യെല്ലോ ക്യാൻഡിലാണ്. സെക്കൻഡ് വണ്ണായിട്ട് വെച്ചിരിക്കുന്നത് ഈ ഒരു വയലറ്റ് കളറിലുള്ള ക്യാൻഡിലാണ്. അപ്പോൾ നിങ്ങൾക്കിതിലേതാണ് ഇഷ്ടം എന്നുള്ളതിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചുകൊണ്ട് സെലക്ട് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ളത് വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ ആണ്, നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഈ ഒരു യെല്ലോ കളർ ക്യാൻഡിലിൻ്റെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ തന്നെയാണ് നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. This month, June month നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും? മെഡിറ്റേറ്റ് ചെയ്യുക. കളർ നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചുകൊണ്ട് സെലക്ട് ചെയ്യുക. First yellow colour, second വണ്ണായിട്ട് വെച്ചിരിക്കുന്നത് blue colour or violet colour. Pile 1, pile 2 എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇത് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. പൈൽ നമ്പർ 1, നിങ്ങളുടെ this month എങ്ങനെയായിരിക്കും? June month നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും? This month എങ്ങനെയായിരിക്കും? ഇവിടെ കിങ് ഓഫ് വാൻഡ്സ്, അതായത് നിങ്ങൾ എന്താണ് പാഷനേറ്റ് ആയിട്ട് കരുതുന്നത്? ഇവിടെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യം റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചുള്ള കാര്യവുമാകാം, എന്നാൽ നിങ്ങളുടെ ജോബിനെ സംബന്ധിച്ചോ കരിയറിനെ സംബന്ധിച്ചോ ഉള്ള കാര്യങ്ങളുമാകാം. അപ്പം എന്ത് കാര്യമാണോ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ളത്, ഈ month, this month, June month എന്താണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അതെല്ലാം നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു ഡിവൈൻ മെസ്സേജാണ് ഇപ്പോഴുള്ളത്. ചില പേരെങ്കിലും നിങ്ങളുടെ വ്യക്തി, അതായത് പാർട്ട്ണർ, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നില്ല, ഒരു മെസ്സേജ് അയക്കുന്നില്ല, അതിനു വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതാണ് നിങ്ങളുടെ പാഷൻ എന്ന് വിചാരിക്കുന്നുണ്ടാവാം. എങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി ചില പേരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജോബ് ഓഫറിംഗ് ലെറ്റർ ആവാം, അഡ്വൈസ് മെമ്മോ ആകാം. അപ്പോൾ അതെല്ലാം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ മറ്റൊരാളുടെ ഇടപെടൽ കൊണ്ട് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നല്ല കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നു.
അതാണ് ഇവിടെ ത്രീ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അതായത് മറ്റൊരാളിൻ്റെ ഇടപെടൽ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടമാകുന്നു എന്നുള്ളത്. നിങ്ങളുടെ പ്ലാൻസിനെ കുറിച്ച്, പദ്ധതികളെക്കുറിച്ചൊക്കെ മറ്റുള്ളവരോട് പറയുക, അവരിൽ നിന്ന് ഒരു ബ്ലാക്ക് ഈവിളായി ഒക്കെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ആ ഒരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് നന്മയില്ലാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സം വരിക. ഇനി അതുമല്ല എങ്കിൽ ചില പേരുടെ കാര്യത്തിൽ ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ തന്നെ മറ്റൊരാളിൻ്റെ ഇടപെടൽ കൊണ്ട് നിങ്ങളുടെ ആ ഒരു സ്മൂത്തായിട്ടുള്ള റിലേഷൻഷിപ്പ് തകരുക, അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എന്തെങ്കിലും നന്മയെ കരുതി മറ്റൊരാൾക്കൊരു ഉപകാരം ചെയ്തിട്ട് അവർ തിരിച്ച് നിങ്ങൾക്ക് ഉപദ്രവമായിട്ട് വരുന്ന സിറ്റുവേഷൻസ് നിങ്ങൾ കഴിഞ്ഞ മാസങ്ങളിലെല്ലാം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവണം. അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടൊക്കെ പുറത്തു പോയി ഒരുപാട് പണം ചെലവഴിക്കുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ. അങ്ങനെ അതുവഴി ഒരുപാട് പണം ഒക്കെ നിങ്ങളിൽ നിന്ന് പോയിട്ടുണ്ടാവാം. ചിലപ്പോൾ ചില അഡിക്ഷൻസ് നിങ്ങൾക്കുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് ഒരുപാട് പുറത്തു പോയി വെക്കേഷൻ ആഘോഷിക്കുക, അങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷൻസൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുപോലെ ഒരുപാട് പണം നഷ്ടമാവുകയും ചിലപ്പോൾ നിങ്ങൾ വേറെ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വെച്ചിരിക്കുന്ന ഒരു പണമൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഒരുപാട് ഓവറായിട്ടുള്ള ഒരു എക്സ്പെൻസ് നിങ്ങൾക്ക് ആ വഴി വന്നു പോയിട്ടുണ്ടാവാം. ഇനി ഇവിടെ ഇത് മൂൺ എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഒരു ഭയമാണ് നിങ്ങൾക്കുള്ളത്. ഇത് ഭാവിയിൽ ശരിയാകുമോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ സാധിക്കുന്നില്ല. ഒരുപാട് ചിന്തകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോബിനെ കുറിച്ച്, കരിയറിനെ കുറിച്ച് ഒരുപാട് ഐഡിയാസൊക്കെ നിങ്ങൾക്കുണ്ട്. അതിലെന്ത് ചെയ്യണം എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ബ്ലാക്ക് എനർജി അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള നെഗറ്റിവിറ്റി ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ വന്നു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. കൂടാതെ ഒരുപാട് ആങ്സൈറ്റി, സ്ട്രെസ്സ്, ഓവർ തിങ്കിങ് ഒക്കെ കൊണ്ട് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടിയിട്ടുണ്ട് കഴിഞ്ഞ പ്രീവിയസ് മന്ത്സ്. അതുപോലെ തന്നെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഒരുപാട് വിഷമങ്ങൾ, എലോണാണ് നിങ്ങൾ, ഒറ്റയ്ക്കാണ്, നിങ്ങൾ ഒറ്റപ്പെടുത്തുന്നു, അങ്ങനത്തെ ഒരുപാട് ചിന്തകളൊക്കെ നിങ്ങളുടെ പ്രീവിയസ് മന്ത്സ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കണം. ഇവിടെ next card page of wands, പുതിയ കാര്യങ്ങൾ ആരംഭിക്കാനായിട്ട് നിങ്ങൾക്ക് അവസരങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ this month പുതിയൊരു ബിസിനസ്, പുതിയൊരു ജോബിലേക്ക് പോവുക, പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, പുതിയതായിട്ട് എന്തെങ്കിലും വാങ്ങിക്കുക, അത് ആഭരണങ്ങളാവാം, കാറ്, വീട്, അല്ലെങ്കിൽ പുതിയൊരു വീട്ടിലേക്ക് മാറുക, അങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ വീട് വിട്ടിട്ട് വേറെ സ്ഥലത്തിൽ പോയി പഠിക്കുക, ജോബ് വേറൊരു സ്ഥലത്ത് കിട്ടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോൺട്രാക്റ്റ്, പുതിയൊരു കാര്യത്തിലേക്ക് പുതിയ ആൾക്കാരെ പരിചയപ്പെടുന്ന സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾ this month experience ചെയ്യുന്നതാണ്. അതായത് ഒരു പഴയ ഒരു ഫേസ് അവസാനിച്ചിട്ട് പുതിയതിലേക്ക് നിങ്ങൾ കടക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അതൊരു കോൺട്രാക്റ്റിനെയും കാണിക്കുന്ന ഒരു കാർഡ് തന്നെയാണ് ഇവിടെ ടു ഓഫ് കപ്സ്.
ചില പേരെ സംബന്ധിച്ചിടത്തോളം പുതിയ സ്ഥലത്ത്, നിങ്ങൾ പോകുന്ന പുതിയ സ്ഥലത്ത് ചിലപ്പോൾ പ്രണയങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ആ ഒരു സ്ഥലത്ത് വെച്ചായിരിക്കാം നിങ്ങൾ സോൾമേറ്റ്, ട്വിൻ ഫ്ലെയിം ജേണിയിലൊക്കെ ആകുന്നത്. കൂടാതെ ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. ചിലപ്പോൾ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങാനുള്ള ഒരു സിറ്റുവേഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ രണ്ട് പേര് ചേർന്ന് അല്ലെങ്കിൽ മൂന്ന് പേര് ചേർന്നൊക്കെ നല്ല രീതിയിൽ കൂട്ടായിട്ട് പ്രവർത്തിച്ച് നല്ല സംരംഭങ്ങൾ സൃഷ്ടിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചേക്കാം. അല്ലെങ്കിൽ ആ ഒരു കൂട്ടു പങ്കാളിത്തത്തിലൂടെ നിങ്ങൾ ബിസിനസ് അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറൊക്കെ തുടങ്ങുന്ന സിറ്റുവേഷൻസ് this month നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. ഇനി ചില പേരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു കലാകാരനോ കലാകാരിയോ ആയിരിക്കാം. നിങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ കിട്ടുന്നതാണ്. അതാണ് the star എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് ഒരുപാട് പെട്ടെന്ന് ഓപ്പൺ ആകുന്ന ഒരു ആൾക്കാരായിരിക്കും. അതായത് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുക, എന്നിട്ട് നിങ്ങൾ ക്ലിയർ ചെയ്യുക, നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ ഇറക്കി വെക്കുക. അപ്പോൾ അത് കേൾക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ ആരാണ് എന്നുള്ളത് മനസ്സിലാവുകയും നിങ്ങളെ ഒരു വായിച്ച പുസ്തകം പോലെ പുറന്തള്ളാനുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾ ഒഴിവാക്കുക. ഇനി നിങ്ങളൊരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ വന്നു ചേർന്ന് നിങ്ങൾ ഫേമസ് ആകാനോ അല്ലെങ്കിൽ ഫെയിം ആകാനോ ഒക്കെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾക്ക് this month experience ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവിനെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, നിങ്ങൾക്ക് അപ്രീസിയേഷൻ കിട്ടുന്ന സിറ്റുവേഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഇനി മറ്റുള്ള ആൾക്കാരെ ചിലപ്പോൾ നിങ്ങളൊരു ഹീലറായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്യൂട്ടി വളരെ നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കും, മറ്റുള്ളവരെ അഡ്വൈസ് കൊടുക്കാൻ സാധിക്കും, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. അതുവഴി നിങ്ങളുടെ ആ ഒരു പ്രശസ്തി വർദ്ധിക്കാനായിട്ട് സാധിച്ചേക്കാം. ഇനി ചില ആൾക്കാരെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ കഴിഞ്ഞ പ്രീവിയസ് മന്ത്സൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്, ആരാണതിന് കാരണക്കാർ, അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിൽ this month ചില വ്യക്തികളെ, ചില കാര്യങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചു വെച്ചിരുന്ന ആ കാര്യങ്ങളൊന്നും തന്നെയല്ല സത്യം എന്നുള്ള പുതിയ വസ്തുത മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിച്ചേക്കാം. പ്രത്യേകിച്ച് വ്യക്തികളെ നിങ്ങൾ വിചാരിച്ചു വെച്ചിരുന്നത് പോലെയുള്ള ആ ആൾക്കാരല്ല ആ വ്യക്തികൾ എന്ന് മനസ്സിലാക്കാനുള്ള ആ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങൾ എത്തുന്നു. This month പുതിയൊരു ട്രാൻസ്ഫോർമേഷൻ, അതായത് പഴയതെല്ലാം നിങ്ങൾ ആ ഒരു സൈക്കിൾ അവസാനിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും പുതിയൊരു സൈക്കിളാണ് തുടങ്ങുന്നത്. അതായത് കഴിഞ്ഞ കാലത്തെ നിങ്ങളുടെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ നിങ്ങൾ മറന്നു കളഞ്ഞിട്ട് പുതിയൊരു ഫേസിലേക്ക് പോകുന്നതാണ് this month. അതുപോലെ തന്നെ വിദേശത്ത് ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ, ഒരുപാട് നാളുകളായിട്ട് അതിനുവേണ്ടി ട്രൈ ചെയ്യുന്ന പേഴ്സൺസ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടും. ചില പേർക്ക് വേറെ സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ വേറെ രാജ്യത്തൊക്കെ പഠിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില ബന്ധങ്ങളെ നിങ്ങൾ വേണ്ട എന്ന് വെക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള നന്മയും കിട്ടില്ല എന്ന് വളരെ ബോധ്യത്തോടു കൂടി ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ അവസാനിപ്പിക്കുന്നതായിരിക്കാം. ചിലപ്പോൾ അതിൽ നിന്നൊക്കെ ചില പെയിൻസ് നിങ്ങൾക്കുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങളത് കണക്കാക്കുന്നില്ല. നിങ്ങളുടെ കഴിഞ്ഞു പോയ കാലങ്ങളായിട്ട് നിങ്ങളത് മനസ്സിലാക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ ഉപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ ഒരു പാസ്റ്റായിട്ടാണ് അതിനെ നിങ്ങൾ കണക്കാക്കുന്നത്. ഇവിടെ ഒരു the chariot എന്ന് പറയുമ്പോൾ വിദേശത്ത് ജോലിക്ക് പോകാനുള്ള ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റി, വീട് വിട്ട് നിങ്ങൾ താമസിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, അത് ചിലപ്പോൾ ജോബിനായാലും പഠിത്തത്തിനാണെങ്കിലും നിങ്ങൾക്കത് സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ this month നിങ്ങൾക്കത് പോകേണ്ടി വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചില കാര്യങ്ങൾ നേരത്തെ കഴിഞ്ഞു പോയിട്ടുള്ള വേദനിപ്പിക്കുന്ന ആളുകൾ, അവസരങ്ങൾ അല്ലെങ്കിൽ വസ്തുതകളെല്ലാം നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് വേദനിക്കുന്ന ആൾക്കാരായിരിക്കും, അത് മറക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ആയിരിക്കും. അതുപോലെ തന്നെ എപ്പോഴും സദാസമയം പോയ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക, ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ് പുതിയ ഒരു ഫേസിലേക്ക് നിങ്ങൾ this month പോകുന്നത്. അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അതിനെ വിട്ടുകളയാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങളതിനെ വിട്ടുകളയുക, പുതിയൊരു ജീവിതത്തിലേക്ക് പോവുക. ഇവിടെ ലവ് റിലേറ്റഡ് കാർഡ് നമുക്ക് നോക്കാം. റൊമാൻസ്, നിങ്ങളിലേക്ക് പ്രണയമാണ് വരുന്നത്. അതായത് നിങ്ങൾക്ക് ഏതായാലും പുതിയൊരു പ്രണയം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചേക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ക്രഷ് ഉണ്ടായിരിക്കുകയും ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തന്നെ പുതിയൊരു എനർജിയിൽ നിങ്ങളിലേക്ക് വരുന്ന നിങ്ങൾക്കൊരുപാട് പ്രണയം തരുന്നതായിരിക്കാം. ഇവിടെ let go, അത് തന്നെ നിങ്ങൾക്ക് വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെ വ്യക്തികളൊക്കെ let go ചെയ്ത് വിടുക. അതുപോലെ തന്നെ ഇവിടെ within the next few weeks, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അതായത് നിങ്ങൾ let go ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും എന്നുള്ളതാണ്. അതായത് പ്രോസ്പെരിറ്റി നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരും എന്നുള്ളതാണ്. അതൊരു യൂണിവേഴ്സൽ ലോയാണ്. ഇവിടെ അച്ചീവ്മെൻറ്റ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. 42 this month, June month നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നേട്ടങ്ങളാണ്. അതായത് ചിന്താശക്തി, ക്രിയാശക്തി എല്ലാം നിങ്ങൾ എന്താണ് ആക്ടിവേറ്റ് ചെയ്യുക. നിങ്ങൾ നന്നായിട്ട് ചിന്തിക്കുക, പ്രവർത്തിക്കുക. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് this month ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് അച്ചീവ്മെൻ്റ് എന്നുള്ളത്, നേട്ടം എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ വളരെ നല്ല രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അതിനുള്ള അനുഗ്രഹമാണ് നിങ്ങൾക്ക് ഭഗവാൻ തരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഭഗവാനോട് ചോദിക്കേണ്ടത് അതാണ്.
അപ്പോൾ നിങ്ങൾക്കിനി നേട്ടത്തിൻ്റെ ഒരു കാലഘട്ടമാണ്, അല്ലെങ്കിൽ this month നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതാണെന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ശത്രുദോഷങ്ങളൊക്കെ കുറയുന്ന ഒരു കാലഘട്ടമാണ് പൈൽ വണ്ണിന് ഈ ഒരു June month എന്ന് പറയുന്നത്. ഇവിടെ ക്രൗൺ എന്ന് കിട്ടിയിട്ടുണ്ട്. Honour and respect will come to you. അതായത് ഒരു അംഗീകാരം, ബഹുമാനമൊക്കെ മറ്റുള്ളവർ നിങ്ങൾക്ക് തരുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഫ്ലവേഴ്സ്, ഹാപ്പിനെസ്, ഒരു സന്തോഷം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണെന്നുള്ളതാണ് കാണിക്കുന്നത്. Forest, muddled, clear and clear thinking, ഒരു എപ്പോഴും ഓവർ തിങ്കിങ്, നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്ത തന്നെ ഒരു ക്ലിയർ അല്ല, അതുപോലത്തെ സിറ്റുവേഷൻസിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോവാം. ഇവിടെ candle, you will be shown the way. നിങ്ങൾ മറ്റുള്ളവർക്ക് വഴികാട്ടിയായിട്ട് നിൽക്കാൻ കഴിവുള്ള ആൾക്കാരാണ്. അത് ഡിവൈൻ നിങ്ങൾക്ക് തരുന്ന ഒരു അപ്രീസിയേഷനാണ്, അതായത് ഒരു അംഗീകാരമാണ്, നിങ്ങൾ മറ്റുള്ളവർക്ക് വെളിച്ചമായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളത്. ഇവിടെ ബിവെയർ ഓഫ് ഗ്രീഡ്, അത്യാഗ്രഹികളെ നിങ്ങൾ സൂക്ഷിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലാതെ നിങ്ങൾക്ക് ഹാപ്പിനെസ്സും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ this month തീർച്ചയായിട്ടും പൈൽ വണ്ണിന് നല്ലതായിരിക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരുപാട് നേട്ടങ്ങളുടെ ഒരു മാസമാണിത്. അപ്പോൾ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കും. ഒരുപാട് ഹാപ്പിനെസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രണയം വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Hi pile number 2, blue candle or violet candle select ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങൾ നിങ്ങളെ തന്നെയാണ് മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. This month, June month നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങളെ തന്നെയാണ് മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. എന്താണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്? June month നിങ്ങൾ എന്താണ് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്? Archangels, ancestors, spirit guides, please help me to get the right answer. എന്താണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്? എന്താണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്ത് this month കൊണ്ടുവരുന്നത്? നൈറ്റ് ഓഫ് വാൻഡ്സ്, അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹം സഫലമാവുന്നതാണ്. ഒരുപക്ഷെ നിങ്ങൾ പ്രണയത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവാം. ആ ഒരു കാര്യമാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കത് സാധിച്ചു കിട്ടുന്നത്, വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടുന്നത്. ചിലപ്പം ചിലരുടെയെങ്കിലും ബർത്ത്ഡേ ഒക്കെ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഡ്രസ്സായിരിക്കാം മറ്റുള്ളവർ സമ്മാനമായിട്ട് തരുന്നത്.
മനോഹരമായ വസ്ത്രങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കാം. ആ ഒരു സിറ്റുവേഷനും ഇവിടെ കാണുന്നുണ്ട്. ഇനി പ്രീവിയസ് ഇയേഴ്സ് നിങ്ങൾക്ക് ഒരു നീതി കിട്ടാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവും. പല കാര്യങ്ങളിലും നിങ്ങൾ അർഹിക്കുന്ന ആ ഒരു നീതി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. പലയിടത്തും നിങ്ങൾ നന്മ ചെയ്തിട്ടും പരാജയപ്പെട്ടിട്ടുണ്ടാവാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ മനസ്സിലേക്ക് വന്നിട്ടുണ്ടായിരിക്കണം. ചില പേരുടെ കാര്യത്തിൽ എത്ര ശ്രമിച്ചിട്ടും വരവ് ചിലവ് കണക്കുകൾ ബാലൻസ് ചെയ്യാതെ സിറ്റുവേഷൻസ്, അതായത് ബാലൻസിലേക്ക് വരാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ ഉയരത്തിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും സുപ്പീരിയർ പവർ ആകണം എന്നൊക്കെ നിങ്ങൾക്ക് ചിന്തയുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവാം. പക്ഷെ നിങ്ങൾക്ക് സാധിക്കുന്നില്ല, ഒരു ഉയർച്ച സാധിക്കുന്നില്ല. എന്നാൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് താനും. അത്തരത്തിൽ സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് പ്രേയേഴ്സ് നടത്തിയിട്ടുണ്ടാവാം, പക്ഷെ ഒന്നും ഫലവത്താകാത്തൊരവസ്ഥയുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ നിങ്ങൾക്കൊരു കൂടിച്ചേരൽ, അതായത് ഒരു റിലേഷൻഷിപ്പിലൊരു റീയൂണിയൻ കാണുന്നുണ്ട്. അതാണ് നിങ്ങളിലേക്ക് കൂടുതലായിട്ട് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നത്. അത് പ്രണയമാണ്, പ്രണയ സാഫല്യമാണ് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നത്. അതുപോലെ തന്നെ മതപരമായിട്ടുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവരുടെ വിവാഹം ഓർ ഫങ്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം കിട്ടുന്ന ഒരു സിറ്റുവേഷൻസ് വരുന്നുണ്ട്. കൂടാതെ ഒരു കരിയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നതാണ്. നിങ്ങൾ ഡിസിപ്ലിൻ ആകുന്നതാണ്. നിങ്ങൾ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്ന ആ ഒരു അവസ്ഥ അതിലേക്കൊക്കെ നിങ്ങൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്, ഇങ്ങനെയൊന്നും നിന്നാൽ പോരാ, കുറച്ചും കൂടി ഹാർഡ് വർക്ക് ചെയ്യണം, ആൾക്കാരുടെ അടുത്ത് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾക്കറിയാം. വളരെയധികം ബുദ്ധിപരമായിട്ടാണ് നിങ്ങൾ കാര്യങ്ങൾ this month നീക്കത്തുള്ളൂ. കാരണം കഴിഞ്ഞ അനുഭവങ്ങൾ നിങ്ങളെ ഒരുപാട് ലെസൺസ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ കുറച്ചുകൂടി ഡിസിപ്ലിൻ ആവാനായിട്ടായിരിക്കാം this month നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഇതിനോടകം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് എന്താണ് ഒരുക്കങ്ങൾ, മുന്നൊരുക്കങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. ടൈം ടേബിൾസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ മനസ്സിലൊരുപാട് കണക്കുകൂട്ടലുകൾ പുതിയൊരു അക്കാദമിക് ഇയറിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം, പഠിക്കണം എന്നൊക്കെ നിങ്ങൾ ഡിസിഷൻസ് എടുത്തിട്ടുണ്ടാവാം. ജോബിൻ്റെ കാര്യത്തിലാണെങ്കിലും അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ശ്രമിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോഴേ സെറ്റ് ചെയ്തിട്ടുണ്ടാവും മനസ്സിൽ. ചില പേരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥലം മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതായത് ഒരു ട്രാൻസ്ഫർ, അല്ലെങ്കിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ നിന്ന് മാറി വേറെ ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കേണ്ടതായിട്ടുള്ളൊരു സിറ്റുവേഷൻസ്. ജോലിക്കാരുടെ കാര്യമാണെങ്കിൽ കൂടി വേറൊരു സ്ഥലത്തേക്ക് മാറുക, അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാവാം. അതായത് ഒരു ചേഞ്ച്, കരിയറിലുണ്ടാകുന്ന ചേഞ്ച്, പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ഉണ്ടാകുന്ന കരിയർ ചേഞ്ച്, ചിലപ്പം ഈ ഒരു ജോബ് വിട്ടിട്ട് വേറൊരു ജോബിലേക്ക് കടക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ, ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാവും. ചില പേർക്കത് പ്രൊമോഷനായിട്ടായിരിക്കാം കിട്ടുന്നത്. ഏതായാലും കുറച്ച് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു ചേഞ്ചസ് വരുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത ചില സിറ്റുവേഷൻസ് വന്നേക്കാം. ചിലപ്പോൾ കുറച്ചൊന്ന് ടെൻഷൻ ആയേക്കാം, നിങ്ങൾ കുറച്ച് ആങ്ഷ്യസ് ആയേക്കാം. പക്ഷേ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. കാരണം ഇതെല്ലാം ഡിവൈൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്നതാണ്. യെസ്, ഒരുപക്ഷേ നിങ്ങളിലുണ്ടാകുന്ന ചേഞ്ചസ്, വേറൊരു സ്ഥലത്തേക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സോൾമേറ്റിനെയോ അല്ലെങ്കിൽ ഡിവൈൻ പാർട്ട്ണറെയോ കണ്ടെത്താൻ നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ചില പേർക്കൊരു കമ്മിറ്റ്മെൻ്റ് ആണ് വരുന്നത്. തീർച്ചയായിട്ടും സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവർക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള പാർട്ട്ണറെ കണ്ടെത്തുക, മനസ്സിലാക്കുക, ഒരു കൂടിച്ചേരൽ, റീയൂണിയൻ, വിവാഹം. ചില പേരെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു ബിസിനസ് തുടങ്ങുന്നതാണ്. അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇവിടെ പ്രണയമാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ this month ഒരുപാട് ജോബുകൾ ചെയ്യേണ്ടതായിട്ടുള്ളൊരവസ്ഥ, ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നു, ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നു, ധാരാളം പണം നിങ്ങൾക്ക് കൈകളിലേക്ക് വരുന്നു. ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണി അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ ആണെന്ന സത്യമൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അത്രത്തോളം മനോഹരമായിട്ടുള്ള ആ ഒരു കാര്യത്തെ കണ്ടെത്താൻ this month സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. അതൊക്കെ ഒന്ന് ശമിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് this month സാധിക്കും. ഇവിടെ നിങ്ങളുടെ പ്രണയത്തിൻ്റെ കാര്യത്തിൽ trust, transformation occurs through acceptance. Once you accept the current situation, it will automatically transform എന്നുള്ളതാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ പ്രണയത്തെ വിശ്വസിക്കുക, പേഴ്സണെ വിശ്വസിക്കുക. ചില മാറ്റങ്ങൾ നിങ്ങളിൽ സംഭവിക്കും. പക്ഷേ നിങ്ങൾ ആ വ്യക്തിയെ നിങ്ങളുടേതായിട്ട് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ പ്രണയം നല്ല രീതിയിലേക്ക് ട്രാൻസ്ഫോം ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ പ്രണയം നിങ്ങൾക്ക് മാറ്റത്തിലൂടെ പോയി നല്ല രീതിയിലേക്കൊക്കെ ആയി കിട്ടുമെന്നുള്ള ഒരു മെസ്സേജ് കൂടിയാണിത്. ഇവിടെ ഫൊർഗീവ്നെസ്, യെസ്, അതായത് നിങ്ങളുടെ വ്യക്തി ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടാവാം, വിശ്വസ്തതയില്ലാതെ പെരുമാറിയിട്ടുണ്ടാവാം. അത്തരത്തിലുള്ള സിറ്റുവേഷൻസൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം പ്രീവിയസ് മന്ത്സൊക്കെ. പക്ഷേ ആ വ്യക്തിയെ നിങ്ങൾ എന്ത് ചെയ്യുക? ഫൊർഗീവ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു കോംപ്രമൈസ്, അതായത് ആ വ്യക്തിയുടെ തെറ്റുകൾ പുറത്തു കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ആയിക്കോളണമെന്നില്ല, വേറെ ഏതൊരു വ്യക്തിയാണെങ്കിൽ കൂടി നിങ്ങളുടെ അടുത്ത് ഒരുപാട് മോശപ്പെട്ട രീതിയിൽ നിങ്ങൾ നന്മ ചെയ്തിട്ടും നിങ്ങളുടെ ആ ഒരു മനസ്സ് കാണാതെ നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്തൊക്കെ ഫൊർഗീവ് ചെയ്യുക, മനസ്സുകൊണ്ട് കോംപ്രമൈസ് ചെയ്യുക. ഇവിടെ tortoise slowly but surely getting ahead. പതുക്കെയാണ് നടക്കുക കാര്യങ്ങൾ, പക്ഷേ അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ നടന്നു കിട്ടുമെന്നുള്ളതാണ്. കൂടാതെ purse, pay attention to your finances. നിങ്ങളുടെ ഫൈനാൻസൊക്കെ നശിച്ചു പോകാതെ അല്ലെങ്കിൽ മറ്റുള്ളവരെ അപഹരിക്കാതെ നിങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇവിടെ വൈൻ കിട്ടിയിട്ടുണ്ട്. Seek out information that will help you. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുന്നതായിരിക്കാം. നിങ്ങളുടെ പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾ നന്നായിട്ട് അന്വേഷിച്ച് അല്ലെങ്കിൽ അതിനുള്ള പരിഹാരം കണ്ടെത്തുന്നതായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്, നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നതായിരിക്കാം. നെക്സ്റ്റ് കാർഡ് വിക്ടറി എന്നുള്ളതാണ് കാണിക്കുന്നത്. Victory in some endeavour. ചില കാര്യങ്ങൾ അവസാനിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് വിക്ടറി ഉണ്ടാവാം. അതായത് അത് പോയി ഇനി കിട്ടില്ല എന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങൾ അവസാനിച്ചിട്ട് അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വിക്ടറി ഉണ്ടാകുന്നതാണെന്നുള്ളതാണ്. ഇവിടെ someone going out of your life or the end of a situation, ചില പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അവസാനിക്കുന്നതാണെന്നുള്ളതാണ്. കുറേ കാലങ്ങളായിട്ട് നിങ്ങൾ അലർട്ട് ചെയ്യുന്ന ചില പ്രോബ്ലംസ് അവസാനിക്കുന്നു, ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. പിന്നെ പുതിയ കരിയർ, പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റഡായിട്ട് വരുന്നുണ്ട് എന്നുള്ളതും കൂടി കാണിക്കുന്നുണ്ട്. ഇനി ഭഗവാൻ നിങ്ങൾക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആയിട്ട് എന്താണ് കിട്ടുന്നത് എന്നുള്ളത് ബ്ലെസ്സിങ്സ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും യൂണിവേഴ്സിൻ്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ദൈവാനുഗ്രഹം എന്തായാലും ഉണ്ട്, അനുഗ്രഹങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പൈൽ നമ്പർ 2 നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.